വെങ്ങോലയിൽ കോൺഗ്രസിലെ സാധാ പ്രവർത്തകർ പ്രത്യേക യോഗം ചേർന്നു. പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിൽ അനർഹർ കയറിപ്പറ്റുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു യോഗം. സജീവ പ്രവർത്തകർക്ക് അർഹമായ സ്ഥാനം നൽകണമെന്ന ആവശ്യവുമായി ഡി സി സിക്ക് പരാതി നൽകാനും യോഗം തീരുമാനിച്ചു.
ഉന്നത നേതാക്കന്മാരുടെ തടസ്സവാദങ്ങൾ അവഗണിച്ച് നേതാക്കളല്ല പ്രസ്ഥാനമാണ് വലുത് എന്ന ആശയവുമായി വെങ്ങോലയിൽ കോൺഗ്രസ് പ്രവർത്തകർ യോഗം ചേർന്നു. ബുധനാഴ്ച വൈകിട്ട് വെങ്ങോല എസ് എൻ ഡി പി ഹാളിലായിരുന്നു രാഹുൽ ബ്രിഗേഡ് എന്ന് നാമകരണം ചെയ്ത നൂറോളം സാധാ പ്രവർത്തകരുടെ കൂട്ടായ്മ. മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷീബ രാമചന്ദ്രൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിൽ, വിശിഷ്യ വെങ്ങോലയിൽ ഉൾപ്പെടെ, വെങ്ങോലയിൽ മാത്രമുള്ളവരല്ല, പെരുമ്പാവൂരിൽ നിന്നുള്ളവരുണ്ട്, ഇതിൽ അറക്കപ്പടിയിൽ നിന്നുള്ളവരൊക്കെ ഉണ്ട്. ഇവിടെ ഈ തൊണ്ണൂറ്റി ഒമ്പത് പേരെ ബ്ലോക്ക് കമ്മിറ്റിയിൽ നിയമിച്ചപ്പോൾ അതിൽ അർഹതയില്ലാത്തവർ കയറി കൂടിയിരിക്കുന്നു. എനിക്ക് മുമ്പിലിരിക്കുന്ന, എന്നോടൊപ്പം ഇരിക്കുന്ന നിരവധി അർഹതയുള്ളവർ ഇവിടെ പുറമെ നിൽക്കുമ്പോൾ എന്നത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള വിഷയം. അല്ലാതെ ഇവിടെ വന്നിരിക്കുന്നത് ഏതെങ്കിലും സ്ഥാനമാനങ്ങൾ ലഭിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ ഞാനോ എനിക്കൊപ്പമുള്ള ഇരിക്കുന്നവരോ അല്ല എന്ന് ഈ ചാനലുകളോ അതല്ലെങ്കിൽ എന്നെ ശ്രവിക്കുന്നവരോടോ അടിവരയിട്ട് പറയാനും അത് നേതൃത്വത്തെ ബോധിപ്പിക്കുന്നതിനും കൂടി വേണ്ടിയാണ് ഇന്ന് ഈ മീറ്റിംഗ്. പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മനപ്രയാസപ്പെട്ട് എൻ്റെ കുട്ടികൾ, എൻ്റെ മക്കൾ, അല്ലെങ്കിൽ എൻ്റെ സഹപ്രവർത്തകർ, ഈ ചെറുപ്പക്കാർ പാർട്ടി വിട്ടു പോകരുത് എന്നുള്ളത് തന്നെയാണ്. ഇതിന്റെ പേരിൽ എന്ത് നടപടി വന്നാലും എൻ്റെ പ്രവർത്തകരോടൊപ്പം നിൽക്കണം എന്നുള്ളത് മാത്രമാണ് എന്നെ ഈ സമയത്ത് ഇവിടെ എത്തിച്ചത്.
മണ്ഡല കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ഹസൻ അറയ്ക്കപ്പടി അധ്യക്ഷത വഹിച്ചു. അൻവർ ഒർണ ആമുഖ പ്രഭാഷണം നടത്തി. നേതാക്കളായ അബൂബക്കർ പോഞ്ഞാശ്ശേരി, സലീം എം എ തുടങ്ങിയവർ പങ്കെടുത്തു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളിൽ കയറിപ്പറ്റിയ അനർഹരായവരെ പുറത്താക്കണമെന്നും സജീവ പ്രവർത്തകർക്ക് സ്ഥാനം നൽകണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ എറണാകുളം ജില്ലാ ഡി സി സി സത്വര തീരുമാനം എടുക്കണമെന്നും പ്രവർത്തകർ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് ഡി സി സിക്ക് പരാതി നൽകാനും തീരുമാനമുണ്ട്. നടപടി ഉണ്ടായില്ലെങ്കിൽ ഉന്നത നേതാക്കന്മാരുടെ പിറകെ പോകാതെ നിലവിലുള്ള സ്ഥാനമാനങ്ങൾ രാജിവെക്കാനും ആലോചിക്കുന്നതായി പ്രവർത്തകർ അറിയിച്ചു.
നമുക്കറിയാം, നമ്മളിവിടെ കൂടിയിരിക്കുന്നത് പെരുമ്പാവൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് അർഹതയില്ലാത്ത കുറേ പേർ അതിൽ അനർഹരായി കയറി കൂടിയിരിക്കുകയാണ്. ഇതിനെതിരെയുള്ള പ്രതിഷേധം എന്ന നിലയിലാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ കൂടിയിരിക്കുന്നത്. തൊണ്ണൂറ്റൊമ്പത് അംഗ കമ്മിറ്റിയിൽ ഒരു മുപ്പതോളം പേർ തികച്ചും അർഹതയില്ലാത്തവർ തന്നെയാണെന്ന് ഒരു സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഈ ഇരുപത്തൊമ്പത് പേർ അല്ലെങ്കിൽ മുപ്പത് പേർ അവർക്ക് സ്ഥാനം കിട്ടിയില്ലെങ്കിൽ ഈ പാർട്ടിയിൽ എന്തെങ്കിലും സംഭവിക്കുമെന്ന് ആർക്കും ഒരു ഉറപ്പുമില്ല. അവർക്ക് മറ്റൊരു പ്രവർത്തകനെ ഒരു പരിപാടിയിൽ കൊണ്ടുവരാൻ കെൽപ്പില്ലാത്തവരാണ് ഈ മുപ്പത് പേർ. എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യമാണത്. നിങ്ങൾക്കെല്ലാവർക്കും അഭിപ്രായം തന്നെയായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
നമുക്കറിയാം, നമ്മളിങ്ങനെ ഒരു യോഗം കൂടേണ്ട വന്ന സാഹചര്യത്തെക്കുറിച്ച്. നമ്മുടെ മുദ്രാവാക്യം തന്നെ നേതാക്കളല്ല പ്രസ്ഥാനമാണ് വലുത് എന്നാണ് നമ്മുടെ മുദ്രാവാക്യം. വെങ്ങോലയെ സംബന്ധിച്ച് ഒത്തിരി രാഷ്ട്രീയ പ്രഗത്ഭരായ നേതാക്കന്മാർ ഉണ്ടായൊരു സ്ഥലമാണ് വെങ്ങോല. അവരെല്ലാം മൺമറഞ്ഞു പോയതിൻ്റെ ഭാഗമാണ് ഇന്ന് നമുക്ക് ഈ അവസ്ഥ വരാനുണ്ടായ സാഹചര്യം. ഇവിടെ എനിക്ക് മുന്നിലിരിക്കുന്ന എൻ്റെ കൂടെയുള്ള പ്രവർത്തകർ ആരും സ്ഥാനം ആഗ്രഹിച്ച് ഒരു നേതാവിൻ്റെയും വീട്ടിൽ നാളിതുവരെ പോകാത്ത ആളുകളാണ്. ഇവിടെ I N T U C ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചാൽ, യൂത്ത് കോൺഗ്രസ് ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചാൽ, കോൺഗ്രസ് വെങ്ങോല മണ്ഡലം കമ്മിറ്റി ഒരു പരിപാടി പദ്ധതി ഇട്ടാൽ എനിക്ക് മുന്നിലിരിക്കുന്ന ഈ പ്രവർത്തകർ തന്നെയാണ് എല്ലാ പരിപാടികളിലും സമരമുഖത്തും ഉണ്ടാകാറ്. ഇവിടെ നമുക്കറിയാം, പെരുമ്പാവൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരു പുനഃസംഘടന നടന്നു, നമ്മളെല്ലാവരും കണ്ടതാണ്. ആരാണ് അതിൽ കയറിക്കൂടിയിട്ടുള്ളത്?
News desk, Perumbavoor.